ഫഹദ് നായകനായി എത്തിയ ജിത്തു മാധവൻ ചിത്രം ആവേശം 100 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഫഹദിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ആവേശത്തിലെ രംഗ. ബംഗളൂരുവിലെ ഒരു കോളേജ് പശ്ചാത്തലത്തിലുള്ള 3 മലയാളി വിദ്യാർത്ഥികളുടെ കഥയും ശേഷം അവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് രംഗ എന്ന ലോക്കൽ ഗുണ്ടാ നേതാവിന്റെ സഹായം തേടുന്നതും തുടർന്നുള്ള രസകരമായ സംഭവ വികാസങ്ങൾ ബ്ലാക്ക് ഹ്യൂമറിന്റെയും ഗ്യാങ്സ്റ്റർ സ്പൂഫിന്റെയും പശ്ചാത്തലത്തിൽ പറയുന്നതുമാണ് ആവേശത്തിന്റെ പ്രമേയം. ഇപ്പോഴിതാ സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഫഹദ് ഫാസിൽ. സിനിമ കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുണ്ടെന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. നിങ്ങൾ സിനിമ കഴിയുന്നതുവരെ എന്നെക്കുറിച്ച് ചിന്തിക്കുക. തീൻമേശയിൽ ആളുകൾ അഭിനേതാക്കളെക്കുറിച്ചോ അവരുടെ അഭിനയത്തെക്കുറിച്ചോ സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഫഹദ് പറയുന്നു. തനിക്ക് ഡെഡ് ലൈനുകളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. കാരണം കാര്യങ്ങൾ കൃത്യസമയത്ത് തുടങ്ങുകയോ കൃത്യസമയത്ത് പൂർത്തിയാക്കുകയോ ചെയ്യുന്ന ആളല്ല താൻ. തന്റെ പദ്ധതികളൊന്നും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല. തനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് താൻ ചെയ്യുന്നത്. പ്രേക്ഷകരോട് ഫഹദ് എപ്പോഴും പറയാറുള്ളത് ഇതാണ്. പ്രേക്ഷകരോടുള്ള തന്റെ ഒരേയൊരു ഉത്തരവാദിത്തം അവർക്ക് കാണാൻ താല്പര്യമുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നതാണ്. അവർ തന്നെക്കുറിച്ച് ചിന്തിക്കാനോ തന്റെ ജീവിതത്തിൽ താൻ എന്താണ് ചെയ്യുന്നതോർത്ത് വിഷമിക്കുവാനോ ഫഹദ് ആഗ്രഹിക്കുന്നില്ല. ഈ കഴിക്കുന്ന സമയത്തൊക്കെ ആളുകൾ അഭിനേതാക്കളെക്കുറിച്ചോ അവരുടെ അഭിനയത്തെക്കുറിച്ചോ സംസാരിക്കുന്നത് പോലും ഫഹദ് ആഗ്രഹിക്കുന്നില്ല. ആ ചർച്ച തിയേറ്ററുകളിലോ തിയേറ്ററിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോഴോ ചർച്ച ചെയ്യുക. സിനിമ ഇതിനപ്പുറമല്ല. സിനിമ കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്നാണ് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറഞ്ഞത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സ്, ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ അൻവർ റഷീദ്, നസ്രിയ നസീം എന്നിവർ ചേർന്നാണ് ആവേശം നിർമ്മിച്ചിരിക്കുന്നത്. ജിത്തു മാധവൻ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. അതേസമയം റിലീസ് ചെയ്ത് 13 ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം 100 കോടി ക്ലബിൽ എത്തിയത്. ഓപ്പണിംഗ് ദിനത്തിൽ ആഗോളതലത്തിൽ 10 കോടിക്ക് മുകളിൽ നേടിയ ചിത്രം കേരളത്തിൽ മാത്രം 4 കോടിക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം 3 കോടിക്ക് മുകളിൽ കളക്ഷൻ ചിത്രം കേരളത്തിൽ നിന്നും നേടിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, പ്രേമലു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഈ വർഷം 100 കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ ചിത്രമാണ് ആവേശം. ഫഹദിന്റെ ആദ്യ 100 കോടി ചിത്രം കൂടിയാണിത്. മൻസൂർ അലിഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രണവ് രാജ്, ഹിപ്സ്റ്റർ, മിഥുൻ JS, Roshan Shanavas, Sreejith Nair, Pooja Mohanraj, Neeraja Rajendran, Thankam Mohan എന്നിവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ.